വൈൽഡ് കാർഡുകൾ തിരഞ്ഞെടുത്ത ബോംബ് അനുസരിച്ച് രണ്ട് പേർക്ക് അവിടെ പണി കിട്ടിയിരിക്കുകയാണ്. ഒന്ന് നമ്മുടെ ജിസേലിനും മറ്റൊന്ന് നമ്മുടെ ഒനിയിൽ സാബുവിനുമാണ്. ജിസേലിന് പണി കിട്ടിയിരിക്കുന്നത് അനുമോളെ അനുകരിച്ച് നടക്കാനാണ്. നമ്മുടെ ഒനിയൽ സാബു ആണെങ്കിൽ ഷാനവാസിനെ അനുകരിക്കണം. ഇതായിരുന്നു അവർ തിരഞ്ഞെടുത്തത്. അങ്ങനെ ആ ടാസ്ക് പുരോഗമിക്കുകയായിരുന്നു. അപ്പോൾ അനുമോള് ചെയ്യുന്നതെല്ലാം നമ്മുടെ ജിസേൽ ചെയ്തു. നല്ല രസകരമായ, ഭയങ്കര ഫണ്ണായിരുന്നു, നല്ല രസകരമായ രീതിയിലായിരുന്നു. അതായത് ആ, അനുമോള് ദേഷ്യം മാറാൻ വേണ്ടി കവിളിലിട്ട് അടിക്കുന്നതും ഒരാളെ പോയി അങ്ങോട്ട് പോയി അടിച്ചിട്ട് സ്വ- സ്വന്തമായി കരയുന്നതും ആ പാവ എവിടെയെന്ന് ചോദിച്ച് നടക്കുന്നതും, അങ്ങനെ അനുമോളെ രസകരമായ രീതിയിൽ ജിസേൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ബിഗ് ബോസിൻ്റെ അനൗൺസ്മെൻറ്റ് വന്നത്. ഇങ്ങനെയല്ല ഈ ടാസ്ക് ചെയ്യേണ്ടത്. ഇപ്പോൾ ആ മത്സരാർത്ഥി ഇപ്പോൾ അനുമോൾ എന്താണോ ചെയ്യുന്നത് അത് അതേപോലെ അനുകരിക്കാനാണ് ചെയ്യേണ്ടത്. അല്ലാതെ അവർ ഇത്രയും നാൾ ആ വീട്ടിൽ കാണിച്ചത് അതുപോലെ അനുകരിക്കാനല്ല. Now at present അവരിപ്പോൾ എന്താണോ ചെയ്യുന്നത് അത് നിങ്ങൾ ചെയ്യണം എന്നാണ് ബിഗ് ബോസ് അനൗൺസ് ചെയ്തത്. അതനുസരിച്ച് അനുമോൾ ഊഞ്ഞാലിൽ പോയിരിക്കുമ്പോൾ നമ്മുടെ ജിസേലും അതേപോലെ ആടാൻ ശ്രമിക്കുന്നു. അനുമോൾ പാവയുമായി നടക്കുമ്പോൾ ജിസേലും പാവയുമായി നടക്കാൻ ശ്രമിക്കുന്നു. അനുമോൾ എവിടെ പോയാലും ജിസേലും കൂടെ പോയി അനുമോൾ ചെയ്യുന്ന അതേ പ്രവൃത്തി തന്നെ തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ടാസ്ക്കാണ്. ആദ്യം അതായത് അനുമോൾ ആ വീട്ടിൽ കാണിച്ചതെല്ലാം അനുകരിക്കാൻ ബിഗ് ബോസ് പറഞ്ഞപ്പോൾ അതുപോലെ കാണിച്ചത് രസകരമായിട്ട് വന്നപ്പോഴാണ് ബിഗ് ബോസ് അത് മാറി അനൗൺസ് ചെയ്ത് ഇപ്പോൾ അവർ എന്താണോ ചെയ്യുന്നത് അതുപോലെ ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെട്ടത്. അതനുസരിച്ചുള്ള ടാസ്ക്കാണ് ഇപ്പോൾ നടക്കുന്നത്. ഒനിയൽ സാബുവും ഷാനവാസ് ചെയ്യുന്നതെല്ലാം അതേപോലെ അനുകരിച്ച് അവിടെ ഇവിടെയൊക്കെ നടക്കുന്നുണ്ട്. എന്തായാലും നല്ല രസകരമായ ടാസ്ക്കാണ്. ഇപ്പോൾ ലൈവ് കണ്ടാൽ ഒരുപാട് ഫണ്ണ് നമുക്ക് അതിൽ നിന്ന് കിട്ടും. ബിഗ് ബോസ് മലയാളം സീസൺ സെവനുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റ് അറിയാൻ വേണ്ടി നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.